ഹായ് കൂട്ടുകാരെ, നമുക്കൊരു നെത്തോലി മസാല തയ്യാറാക്കിയാലോ? വായോ. ക്ലീൻ ചെയ്ത നെത്തോലിയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് അരമണിക്കൂർ അടച്ചു വയ്ക്കുക. മസാലയ്ക്ക് ആവശ്യമായ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ചെറുതായി കട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുപ്പ് കത്തിച്ച് പാൻ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ മാറ്റിവെച്ച നെത്തോലി എടുത്ത് ഒത്തിരി മൂത്ത് പോകാതെ വറുത്ത് കോരുക. നെത്തോലി വറുത്തതിൻ്റെ ബാലൻസ് എണ്ണയിൽ നിന്ന് രണ്ട് സ്പൂൺ എണ്ണ വേറൊരു പാനിലേക്കൊഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക് ഇട്ട് വഴറ്റാം. ഇത് മൂക്കുമ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും കുറച്ച് ഉപ്പുമിട്ട് വഴറ്റുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതും അര ടീസ്പൂൺ പെരുംജീരകം ചതച്ചതും കൂടെ ചേർത്ത് വഴറ്റി പച്ചമണം മാറുമ്പോൾ വറുത്ത് വച്ചിരിക്കുന്ന നെത്തോലി കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നെത്തോലി മസാല തയ്യാറായി കഴിഞ്ഞു. Thanks everyone.